വളാഞ്ചേരിയിലെ ഒരുപറ്റം പ്രവർത്തകർ, സാമൂഹ്യ സേവന രംഗത്ത് സജീവമായ ഒരു കൂട്ടം ആളുകൾ കുറച്ചു നേരം ഇരുന്ന് ആലോചിച്ചുകൊണ്ടാണ് ചെഗുവേര ഫോറത്തിന് തുടക്കം കുറിച്ചത്. ഞങ്ങൾക്ക് തണലായിക്കൊണ്ട്, ഞങ്ങൾക്ക് താങ്ങായിക്കൊണ്ട് മൂന്നാല് പേർ ഞങ്ങളെ വിട്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ഡോക്ടർ എം ഗോവിന്ദൻ, ഞങ്ങളുടെ രക്ഷാധികാരിയായിട്ടുള്ള താരാനന്ദ മാസ്റ്റർ, എച്ച് മാഷ്, അതുപോലെ തന്നെ എ കെ ജി മാസ്റ്റർ തുടങ്ങിയവരുടെ ദീപ്തമായ സ്മരണക്കുമ്പിൽ കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കുകയാണ്. പതിനഞ്ച് വർഷക്കാലം മുമ്പ് ഈ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ഞങ്ങളൊന്നും ആലോചിച്ചില്ല ഇത് ഇത്രമേൽ വളർന്ന് വലുതാവുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് വളാഞ്ചേരിയിലെയും പ്രദേശത്തെയും സാമൂഹ്യ പ്രവർത്തനം ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങളെ വളർത്തി വലുതാക്കി എന്നതിൽ ഏറെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഓർക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് നിരന്തരമായ ഒരുപാട് പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ച് കോർഡിനേറ്റർ പ്രഭ സൂചിപ്പിക്കുന്നത് കൊണ്ട് വിശദമായി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായിക്കൊണ്ടും പ്രയാസമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലായി നിൽക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതനുസരിച്ചാണ് ഫ്രീ ഡ്രഗ് ബാങ്കും സൗജന്യമായി ഓടിക്കൊണ്ടിരിക്കുന്ന ആംബുലൻസും ബോഡി ഫ്രീസറും അതുപോലെ തന്നെ സൗജന്യ കുടിവെള്ള വിതരണ പദ്ധതികളൊക്കെ തന്നെ. ഞങ്ങളുടെ പത്താം വാർഷികത്തിൽ വെച്ച് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ സത്യൻ അന്തിക്കാട് അദ്ദേഹം പ്രഖ്യാപിച്ച സമ്പൂർണ്ണ സ്വപ്നക്കൂട് എന്നുള്ള ഭവന പദ്ധതി ഞങ്ങൾ ഉദ്ദേശിച്ചത് പത്താം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് വീടുകൾ സമർപ്പിക്കാൻ കഴിയുമെന്നതാണ്. പക്ഷേ പന്ത്രണ്ട് വീടുകൾ സമർപ്പിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് തണലേകാൻ, അന്തി ഉറങ്ങാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു സവിശേഷത. മിനിഞ്ഞാന്നാണ് മറ്റൊരു ഭവന പദ്ധതി കൂടി ഞങ്ങൾ പിന്നെ കാവുമ്പുറത്ത് സമർപ്പണം കഴിഞ്ഞത്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ചെയ്യാനുണ്ട്. ഞാൻ വിശദമാക്കുന്നില്ല, ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകാം, തീർച്ചയായും ഇത് ഒരു ജനകീയ പ്രസ്ഥാനമായിക്കൊണ്ട് അന്ധമായ വിരോധമോ അന്ധമായ വിധേയത്വമോ ഇല്ലാതെ പൊതുസമൂഹത്തിൻ്റെ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഞങ്ങൾ മനുഷ്യരാണ്, തെറ്റുകൾ പറ്റാം, പോരായ്മകളും പരിമിതികളും ഉണ്ടായേക്കാം. അങ്ങനെ ആ കാണുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ ശരിയെന്ന് ശരിയല്ല, നിങ്ങൾ ഇന്ന മാർഗത്തിൽ നീങ്ങണമെന്ന് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ അത് അഹങ്കാരത്തോടു കൂടി ഞങ്ങൾ തള്ളിക്കളയില്ല. തലകുനിച്ച് വിനയത്തോടുകൂടി അത് ഞങ്ങൾ അംഗീകരിക്കും, നടപ്പിലാക്കുമെന്ന് നിങ്ങൾക്ക് മുമ്പാകെ ചെഗുവേര ഫോറത്തിന് വേണ്ടി ഞാൻ ഉറപ്പ് നൽകുകയാണ്.
എൻ്റെ പ്രിയ സഹോദരനായിട്ടുള്ള നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ ലാൽ ജോസാണ്.
അദ്ദേഹത്തിൻ്റെ കരങ്ങളാൽ തന്നെ പതിനഞ്ചാമത് പിറന്നാൾ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നു, നടക്കാൻ പോകുന്നു എന്നുള്ളത് അത്യാഹ്ലാദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേര് സംസാരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള അഞ്ച് പുരസ്കാര ജേതാക്കളെ ലാൽ ജോസ് സാർ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. ആദ്യം നൽകുന്നത് കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് വളാഞ്ചേരി നഗരസഭയിൽ ഒരു ഭരണാധികാരിയും ഭരണസമിതിയുമുണ്ട് എന്ന് തെളിയിച്ച, എല്ലാ രംഗങ്ങളിലും തൻ്റേതായ കയ്യൊപ്പ് ചാർത്തിയ പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങളെ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ലാൽ ജോസ് സാർ അവരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഒരു മികച്ച അധ്യാപകൻ എന്നുള്ള ഗുരു പുരസ്കാരം എല്ലാ വർഷവും ഞങ്ങൾ നൽകാറുണ്ട്. ഞങ്ങളതിൻ്റെ ജൂറി കമ്മിറ്റി നോക്കുമ്പോൾ ഇരുപതോളം അധ്യാപകരാണ് ഞങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഏറ്റവും ആപ്റ്റായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് M E S higher secondary സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ അഷ്റഫ് അലി കാളിയ പുരസ്കാരം ഏറ്റുവാങ്ങും. ലാൽ ജോസ് സാർ അത് കൊടുക്കും. അടുത്ത ഞങ്ങളുടെ കർഷക രാജാ പുരസ്കാരമാണ്. ആയുർവേദ പാരമ്പര്യത്തിലെ കണ്ണി, ആയുർവേദ ചികിത്സക്കൊപ്പം തന്നെ എല്ലാ കാർഷിക മേഖലയിലും തൻ്റേതായ ഇടം കണ്ടെത്തിയ പ്രിയപ്പെട്ട ചങ്ങമ്പള്ളി അബ്ദുൽ ജബ്ബാർ ഗുരുക്കളവർകളെ സ്നേഹപൂർവ്വം പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. മലയാള സിനിമാ വേദിയിൽ തൻ്റേതായ ഇടം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന യുവ സംവിധായകനും മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള പ്രിയപ്പെട്ട നാസർ ഇരുമ്പളത്തിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. അഞ്ചര പതിറ്റാണ്ടുകൾ വളയം പിടിച്ച യാത്രക്കാരുടെ സുരക്ഷിതത്വം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഡ്രൈവിങ്ങിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചരയം പറമ്പിൽ ഹംസയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിന്റെ പതിനഞ്ചാമത് വാർഷിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ലാൽ ജോസ് സാർ അവർകളെ സ്നേഹാദരങ്ങളോട് ക്ഷണിക്കുകയാണ്.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഘടനയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് സംഘടനകൾ തുടങ്ങുന്നത്. പിന്നീട് പലതും രണ്ടും മൂന്നും ഗ്രൂപ്പുകളാവുമ്പോൾ ആ മൂന്ന് ഗ്രൂപ്പുകളുടെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അതങ്ങനെ അലിഞ്ഞില്ലാണ്ടാവും. അപ്പോൾ ഇത് പ്രഭേട്ടനും ഗഫൂറും സാലിയും ഒക്കെ നമുക്ക് വളരെ അടുത്ത് പരിചയമുള്ള ആൾക്കാരാണ്. ഇത് നന്നായി നടക്കണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, കൊള്ളാവുന്ന ആരെ കൊണ്ടെങ്കിലും ഉദ്ഘാടനം ചെയ്യിച്ചാൽ പോരെ, ഞാൻ തന്നെ വേണം, നല്ല കൈയുള്ള അല്ലെങ്കിൽ നല്ല കാൽവാശിയുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കല്ലേ നല്ലത്, ഞാൻ വന്നോളാം, ഉദ്ഘാടനം വേറെ ആരെയൊക്കെ ഉണ്ടെങ്കിലും. അപ്പം അന്ന് പ്രഭേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അത് ചെയ്തത്. പക്ഷെ ഇന്നത് വലിയ അഭിമാനമുണ്ട്. കാരണം അന്നത് ചെയ്യാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. ഇത് വേറെ ഒരാൾ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോയേനെ. യഥാർത്ഥത്തിൽ ഇന്ന് ഞാനല്ല ഇവിടെ ഉണ്ടാവേണ്ടിയിരുന്നത്, സന്തോഷ് ജോർജ് കുളങ്ങരയായിരുന്നു. പ്രഭേട്ടന് സന്തോഷിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ ഒരുപാട് യാത്രകളിൽ ഒരുമിച്ച് ഉണ്ടായിട്ടുള്ള ആളാണ്. ഞാനാണ് സംസാരിച്ചത് സന്തോഷമായിട്ട്. സന്തോഷം എന്തായാലും വരാമെന്ന് ഏറ്റിരുന്നതാണ്. പക്ഷെ ഇന്നലെ നടക്കേണ്ടിയിരുന്ന, ഡൽഹിയിൽ നടക്കേണ്ടിയിരുന്ന ഒരു മീറ്റിംഗ്, ഒരു സുപ്രീം കോടതി കോടതിയിലെ ഒരു പ്രമുഖ അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഈ ചാനലിൻ്റെ ഒരു കേസുണ്ട്, അത് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് ഇന്ന് മൂന്ന് മണിക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റിലാണ് വരാൻ പറ്റാ പറ്റില്ല എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഞാൻ ശരിക്ക് ഇന്ന് വരാ സന്തോഷമുള്ളതുകൊണ്ട് ഞാനില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചത്. ഞാൻ അന്റാർട്ടിക്കയിലായിരുന്നു. അന്റാർട്ടിക്കയിൽ നിന്ന് ദുബായിലെത്തിയപ്പോൾ ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള പെർമിഷൻ പ്രഭേട്ടനോട് ചോദിച്ച് നിൽക്കുമ്പോഴാണ് സന്തോഷിൻ്റെ മെസ്സേജ് എനിക്ക് വരുന്നത്. അപ്പോൾ സന്തോഷം ഞാനും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പ്രഭേട്ടനത് വലിയ വിഷമാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നലെ നാട്ടിലേക്ക് വന്നു. ഇന്ന് രാത്രി തിരിച്ച് പോവുകയാണ്. വലിയ വലിയ സന്തോഷം. കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ സാധാരണ നമ്മൾ പറയാറുണ്ട്, മലയാളികൾ ഒരു പ്രസ്ഥാനം തുടങ്ങിയാൽ ആദ്യം കളിയാക്കും, പിന്നെ പുച്ഛിക്കും, ഒന്നുമില്ല എന്നിങ്ങനെ കാണിക്കും. അത് നമ്മുടെ സ്ഥിരം ആക്ഷനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കല്ലേറ് തുടങ്ങും. ഇത് മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടാൽ കല്ലേറ് തുടങ്ങും.
അതും കഴിഞ്ഞ് പിന്നെ രക്ഷയില്ല എന്നറിയുമ്പോൾ അതിൻ്റെ കൂടെ കൂടും. അപ്പം ഇത് പതിനഞ്ച് വർഷം പിന്നിടുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഞാനിതിൻ്റെ ഓരോ ഘട്ടങ്ങളിലെ കാര്യങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ആദ്യത്തെ വീട് സമർപ്പിക്കുന്ന ദിവസം ഞാൻ അതിന് കല്ലിടുമ്പോഴായിരുന്നു ഞാനുണ്ടായിരുന്നത്. ആദ്യത്തെ തറക്കല്ലിടുമ്പോൾ ഞാനുണ്ടായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ മരണാനന്തര ജീവിതം ഉണ്ടോന്നൊന്നും അറിയില്ല. അവിടെ ചെല്ല അങ്ങനൊന്നും ഉണ്ടെങ്കിൽ ഞാൻ വലുതായിട്ട് നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇതിൻ്റെ ഒരു സൈഡിൽ എനിക്കും പിടിച്ചിങ്ങനെ നിൽക്കാൻ പറ്റും. ഞാൻ.
റമൈൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സഹോദരന്മാരെ ഏറെ ആദരവോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പി ഡി കെ മലപ്പുറത്തിൻ്റെ പ്രതിനിധികൾ ഏത് സമയത്തും ഏത് ആശുപത്രിയിലും വിരൽത്തുമ്പിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ രക്തം നൽകാൻ ഓടി നടക്കുന്ന ഒരു പറ്റം സഹോദരന്മാരുടെ കൂട്ടായ്മ ചെഗുവേര ഫോറത്തിൻ്റെ പ്രവർത്തകരും അതിൽ പങ്കാളികളാണ്. അത് നൽകുന്നതിന് വേണ്ടി പ്രൊഫസർ ആബിദ് തങ്ങൾ എം എൽ എയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ബി ഡി കെയുടെ പ്രതിനിധികളെയും ക്ഷണിക്കുകയാണ്. വളാഞ്ചേരി കരിങ്കല്ലത്താണി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി ഞങ്ങളെപ്പോലെ തന്നെ സമൂഹത്തിൽ നല്ലത് മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ സംഘടനയുടെ പ്രതിനിധികളെ സുധാകരേട്ടൻ അടക്കമുള്ളവരെ വേദിയിലേക്ക് സ്നേഹാദരങ്ങളോട് ക്ഷണിക്കുന്നു.
മനുഷ്യരായ നമ്മളെല്ലാവരും വിശ്വാസികളാവും, അല്ലെങ്കിൽ വിശ്വാസികളല്ലാത്തവരാണ്. പക്ഷെ മനുഷ്യർ മനുഷ്യരോട് ചെയ്യാവുന്ന ചെയ്യേണ്ടുന്ന ചില കടമകളും കർത്തവ്യങ്ങളും സാമൂഹിക പ്രതിബദ്ധതയുമുണ്ട്. ആ കടമയും കർത്തവ്യവും സാമൂഹിക പ്രതിബദ്ധതയും പതിനഞ്ച് വർഷം മുമ്പ് തുടങ്ങിയതാണ് ചെഗുവേര. അത് ലാൽ ജോസാണ് തുടങ്ങിയത്. അദ്ദേഹം തുടങ്ങിയത് പരാജയപ്പെടുമോ എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം തുടങ്ങുന്നത് പരാജയപ്പെടില്ല എന്ന് ഇവിടെ ഈ ചെഗുവേര തെളിയിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് അദ്ദേഹത്തിന് ധൈര്യമായി ഇനിയും ഏത് സംഘവും പോയി ഉദ്ഘാടനം ചെയ്യാവുന്നതാണ്, തുടങ്ങാവുന്നതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് ആ നമുക്ക് സാധാരണക്കാർക്കിടയിൽ, പാവപ്പെട്ടവർക്കിടയിൽ, മനുഷ്യർക്കിടയിൽ മനുഷ്യത്വപരമായ നിലപാടുകളും മാനുഷികപരമായ നിലപാടുകളും നടപ്പിലാക്കുന്ന ഒരു വലിയ സംഘമാണ് ചെഗുവേര എന്നതാണ്.
M L A M L A പറയുന്നു.
ഫൗണ്ടേഷൻ പ്രതിനിധി സുൽഫി ഏറ്റുവാങ്ങുകയാണ്.
ഒരു സംഘടനയുടെ പ്രയാണ വീഥിയിൽ ഒന്നര നൂറ്റാണ്ട് ഒരു ദീർഘിച്ച കാലാവധിയാണ്. പക്ഷേ ഒന്നര പതിറ്റാണ്ട് അത്ര ദീർഘിച്ച കാലാവധിയല്ല. മുളയിലറിയാം മുളക്കരുത്ത് എന്നാണ്. പതിനഞ്ച് വർഷക്കാലത്തെ ചെഗുവേര കൾച്ചറൽ ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഗുണഫലം ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള മനുഷ്യർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ചെഗുവേര കൾച്ചറൽ ഫോറത്തെ സഹായിക്കാൻ എല്ലാ തുറകളിൽ നിന്നും സഹായഹസ്തങ്ങൾ നീണ്ടു. തങ്ങൾ ഏൽപ്പിക്കുന്നത് അർഹതപ്പെട്ടവരുടെ കൈകളിലെത്തും എന്നുള്ള വിശ്വാസമാണ് നിർലോഭം സഹായങ്ങൾ നൽകുന്നവരെ അത് നൽകാൻ പ്രേരിപ്പിച്ചത്.
വേറെ വളാഞ്ചേരിക്ക് കേന്ദ്രമായി പ്രവർത്തിച്ച് പതിനഞ്ച് വർഷം പിന്നിടുകയാണ്. ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ ഒട്ടേറെ നന്മയുള്ള പ്രവർത്തനങ്ങൾ, ഡയാലിസിസ് സെൻറ്റർ, ഡ്രഗ്സ് ബാങ്ക്, സ്വപ്നക്കൂടുകൾ, ഒരുപാട് ആളുകൾക്ക് ചികിത്സാ സഹായങ്ങൾ, വീട് റിപ്പയറിങ്ങിനുള്ള സഹായങ്ങൾ, അങ്ങനെ ആ പട്ടിക ഒരുപാട് നീണ്ടുവരികയാണ്. രാഷ്ട്രീയം ഉപേക്ഷിച്ച് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ സംഘടന. അതിൻ്റെ തുടക്കം മുതൽ നമ്മൾ വിവിധ മേഖലകളിലായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സംസാരിച്ചവർ എല്ലാവരും സൂചിപ്പിച്ച പോലെ കരുണയുള്ള ഒരു നാടാണ് നമ്മുടെ വളാഞ്ചേരി നാട്. അതിനൊരു ഉദാഹരണം തന്നെയാണ് അതേ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉത്തേജകമാകാൻ, പ്രചോദനമാകാൻ, ആവേശമാകാൻ, പിന്തുണയേകാൻ ഇവിടെ ചെഗുവേരയുടെ ചെറിയ ചെറിയ ഉപഹാരങ്ങൾ നൽകുകയുണ്ടായി.
എല്ലാവരെ പോലെയും നമുക്കെല്ലാവർക്കുമുണ്ട്. പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ വളരെ ഈ നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് മനുഷ്യരുടെ കണ്ണീരൊപ്പിക്കൊണ്ട് ചെഗുവേര കൾച്ചറൽ ഫോറം വലിയ സുദീർഘമായ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
ഏറെ സന്തോഷമുണ്ട്. അതിലേറെ ഹൃദയം നിറഞ്ഞ നന്ദി കൂടി ചെഗുവേരക്ക് പങ്കുവെക്കുകയാണ്. കാരണം ഈ സദസ്സും വേദിയും ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട്, സാമൂഹിക സേവനം കൊണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിൽ ദുരിതമനുഭവിക്കുന്ന, പ്രയാസമനുഭവിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, പക്ഷേ കാലത്തും അവർ ചേർത്ത് പിടിക്കുന്ന ഒട്ടേറെ മനുഷ്യരാണ് വേദിയിലും സദസ്സിലുമായി നിറഞ്ഞിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിലൊരു സാധാരണ അധ്യാപകൻ എന്ന നിലക്ക് അംഗീകരിക്കപ്പെട്ടതിലുള്ള വലിയ സന്തോഷം ആദ്യമേ പങ്കുവെക്കുകയാണ്. ചെഗുവേര കൾച്ചറൽ ഫോറം ഓരോ പ്രദേശത്തും ഓരോ രീതിയിലാവും അറിയപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരൊറ്റ ഉദാഹരണം മാത്രം പറയുകയാണ്. ഈ പുരസ്കാരവുമായി ബന്ധപ്പെട്ട വന്ന വാർത്ത വന്നപ്പോൾ എൻ്റെ നാട്ടിലൊരു മനുഷ്യൻ ചോദിച്ചു, ഒരാൾ പറഞ്ഞത്, എടാ എനിക്ക് എന്തോ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലോ, ഓല് നമ്മുടെ നാട്ടിൽ പെരണ്ടാക്കിയവരല്ലേ എന്നാണ്. അയാൾക്ക് ചെഗുവേര ഫോറം പെരണ്ടാക്കിയ ഒരു ടീമാണ്. വേറെ ചിലവർക്ക് ഈ പ്രളയ കോവിഡ് കാലത്ത് വണ്ടി കിട്ടായിട്ട് കാത്തുക്കുമ്പോൾ ആംബുലൻസേറ്റ് ഓടി വന്ന ചില ആളുകളുടെ പേരാണ്. അങ്ങനെ ആ രീതിയിലാണ് അവരുടെ അവരൊക്കെ, അതൊക്കെ വലിയ അംഗീകാരമായിട്ടാണ് ചെഗുവേരക്ക് കിട്ടുന്ന വലിയ അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, അധ്യാപകൻ എന്ന നിലക്ക് ഈ സമ്മാനം ഏറ്റുവാങ്ങാൻ ഭാഗ്യം കിട്ടിയത് ലാൽ ജോസ് സാറിനാണ്, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ എന്നതിലപ്പുറത്ത് ഒരു അധ്യാപകൻ എന്ന നിലക്ക് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു അഭിമുഖത്തിനകത്ത് ഒരു പ്രത്യേക പദപ്രയോഗം നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഞാനൊരു അധ്യാപക ജാതിയിൽ പിറന്നവനാണ് എന്നാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കാരണം അച്ഛനും അമ്മയും മുത്തച്ഛനും ഭാര്യയും മകളുമൊക്കെ അധ്യാപകരായ ഒരു കുടുംബത്തിൽ നിന്നാണ് മലയാള സിനിമയുടെ പ്രിയപ്പെട്ട സംവിധായകനായി ലാൽ ജോസ് സാറ് വരുന്നത്.
പ്രിയപ്പെട്ടവരെ, എന്നെപ്പോലെ മറ്റുള്ളവരും അവരെ പോലെ കുറേ പേരും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ്. എല്ലാവർക്കും ഒരുപാട് ചുമതലകളുണ്ട്, പൗരബോധമുണ്ട് എന്ന അറിവ്. ഈ അറിവ് ഓർമ്മപ്പെടുത്തുന്നതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യത്തിന് വാർദ്ധക്യം ബാധിക്കുകയും ജരാനരകൾ ബാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ചെഗുവേര കൾച്ചറൽ ഫോറം വളാഞ്ചേരിയുടെ ഹൃദയഭൂമികയിൽ അവരുടേതായ വ്യക്തിത്വം വളർത്തിക്കൊണ്ട് പൊൻതൂവലണിയിച്ചു കൊണ്ട് വന്നിരിക്കുന്നത്.
കൾച്ചർ ഫോമിൻ്റെ ഈ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഞാൻ പറയുന്നത്, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടില്ലാത്തവരെ വീട് കൊടുത്തും അതുപോലെ തന്നെ മരുന്നിന് കഴിവില്ലാത്ത ആളുകളെ തിരഞ്ഞെടുത്ത് അവർക്ക് മരുന്ന്, വസ്ത്രം, അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂൾ പഠന ഉപകരണങ്ങൾ, പുസ്തകമായാലും ബാഗായാലും മറ്റ് പല ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് കൊണ്ട് ചെയ്യുന്ന ഒരു ചാരിറ്റി പ്രവർത്തനം കൂടിയാണ് നമ്മുടെ ഈ ചെഗുവേര കൾച്ചർ ഫോറം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പതിനഞ്ച് വർഷമായിട്ട് വളാഞ്ചേരിയിൽ നിറസാന്നിധ്യമാകുന്ന, ഏത് കാര്യത്തിനും എന്ത് കാര്യത്തിനും നേരിട്ടൊരു വിളി വിളിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നുകൊണ്ട് വളാഞ്ചേരിയിലെ ജീവകാരുണ്യ പ്രവർത്തിക്കുന്ന ചെഗുവേര ഫോറം വളരെ പ്രശസ്തീയമാണ്.
ഇവിടെ ലാൽ ജോസ് സാർ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തിന് അമ്പതല്ല നൂറ് വർഷത്തിന് അപ്പുറം ഇതേ പ്രസരിപ്പോടെ നിലനിൽക്കാൻ കഴിയും. കാരണം പൗരപ്രമുഖരെക്കാൾ ഉപരി മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാതെ വിഷമിക്കുന്ന നിരാലംബരെ, കിടപ്പാടമില്ലാണ്ട് വിഷമിക്കുന്ന പാവപ്പെട്ടവരെ, വേഴാമ്പലിനെ പോലെ വെള്ളത്തിന് ദാഹിച്ചിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് വെള്ളമെത്തിക്കുന്ന ഈ ഇത്തരമുള്ള മാതൃകാപരമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഈ സംഘത്തിന് നമ്മൾ ശ്രദ്ധ ഓർക്കേണ്ടത് ഇത് പതിനഞ്ചാം വാർഷികമാണ്. ഒരു കുട്ടി ശൈശവകാലം കഴിഞ്ഞ് ആ ബാല അവസ്ഥ കഴിഞ്ഞ് മാറി യുവത്വത്തിലോട്ട് വരുന്ന അവസ്ഥയാണ്. ഈ ബാലാവസ്ഥയിൽ ഇതായിരിക്കും ഈ സംഘത്തിൻ്റെ പ്രസക്തി എങ്കിൽ യൗവന യൗവനാവസ്ഥയിലെത്തുമ്പോൾ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ബാങ്കാണ് അടുത്തത്, ബ്ലഡ് ബാങ്ക്. അത് അടുത്ത് തന്നെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിന് ബി ഡി കെയും അതുപോലെ തന്നെ ചെഗുവേരയൊക്കെ അതിന് ഒരുപാട് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യശസ്വരീനായ നമ്മുടെ ഈ ചെഗുവേര ഫോറത്തിൻ്റെ രക്ഷാധികാരി ഡോക്ടർ ഗോവിന്ദൻ, അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ബ്ലഡ് ബാങ്ക് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു. കേരള സർക്കാരിൻ്റെ എൻ ഒ സി കിട്ടി, കേന്ദ്ര സർക്കാരിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടില്ല. അത് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളിലിങ്ങനെ കിട്ടാതിരിക്കണം. എല്ലാ പരിപാടികളും കഴിഞ്ഞു, പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഈ ലൈസൻസ് കിട്ടേണ്ട ഒരൊറ്റ താമസമേ ഉള്ളൂ. എന്തായാലും എല്ലാവരും അത് പെട്ടെന്ന് ലൈസൻസ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഈ അവസരത്തിൽ പറയാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
ചെഗുവേര കൾച്ചറൽ ഫോറം അതിൻ്റെ പതിനഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട നിർധനരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള ആളുകളുടെ കണ്ണീരൊപ്പാനും അവരെ ചേർത്ത് പിടിക്കാനും ചെഗുവേര ഫോറത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളാഞ്ചേരിക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
വലിയ സന്തോഷത്തിലാണ്. ചെഗുവേര ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നു എന്നുള്ളതാണ്. എനിക്കിവിടെ ഇരുന്നപ്പോൾ ഈ അടച്ചിട്ട ഈ ഹാളിൽ നമ്മളൊക്കെ ജീവൻ നിലനിർത്തുന്നത് പരസ്പരം വായു പങ്കുവെച്ചുകൊണ്ടാണെന്നാണ് ഇവിടെ ഇരുന്നപ്പോൾ ഓർത്തത് ഞാൻ.
സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വളാഞ്ചേരിയുടെയും സമീപ പ്രദേശത്തിൻ്റെയും അടയാളപ്പെടുത്തലായി ഇന്ന് വളാഞ്ചേരിയിൽ നമുക്കേറെ അഭിമാനത്തോടെ പറയാം, പതിനഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം വളാഞ്ചേരിയുടെ പൊതുസമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു.
ചെഗുവേര വെൽഫെയർ കൾച്ചറൽ ഫോറത്തിൻ്റെ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മളോടൊപ്പം എത്തിച്ചേർന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്.